ആ ഇതാണ്ടോ, ഇതുമ്മ ഇവിടെ എവിടെയില്ല. ഇവരിതാ ചാഴി വന്ന് കൂടുന്നുണ്ട്, ഇതാ തിന്നുകൊണ്ടിരിക്കും, ഇതാ തിന്നുകൊണ്ടിരിക്കണോ.
തിന്നുകൊണ്ടിരുന്നു.
അത് നേരെ സൂം ചെയ്ത് എടുത്ത് നോക്കും, അല്ലെങ്കിൽ ഒരു ലെൻസ് ഉണ്ട് വെച്ചാൽ ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അതെ അതെ അതെ,
കാരണം അത്രയും ചെറിയ സാധനമല്ല ഇതാ തിന്നണോ.
ചെറിയ സാധനം. അതെ,
ചെറിയ ചെറിയ നമ്മൾ കടുകുമണീനേക്കാളും ചെറുപ്പത്തിലാണ് ചാഴി, കരിഞ്ചാഴി.
ആ ഇതാണ് ചായ. ഇത് ഇതാണ് നമ്മളെ പയറ് വന്നിട്ട് ഒക്കെ അറ്റാക്ക് വന്നിട്ട്
ആ പയർ ഇത് കാരണമാണ് ഒരുവിധം പയറ് കർഷകർ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഇത് കാരണമാണ്.
ഉറുമ്പുകള്
ആ അത് നമ്മൾ എന്താ അറിയോ, ഒരു പാടത്തെ മീനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇറച്ചിയുടെ കഷ്ണമോ അല്ലെങ്കിൽ നമ്മളൊരു ചിക്കൻ്റെ എല്ലിൻ്റെ കഷ്ണമൊക്കെ എവിടെ നോക്കിയൊക്കെ അവിടെ കുനിയും പൊഴിഞ്ഞിട്ടുണ്ടാവും തിന്നും.
ഉറുമ്പുകളൊന്നും അല്ലേ?
ആ ഇത് ശവന്തീനി ഉറുമ്പുകൾ അവറ്റ് തിന്നും.
ആ
ഇതൊരുവിധം എല്ലാ വീടുകളിലും ഇപ്പം ഉണ്ട് സംഭവം. കാരണം ഭക്ഷണമൊക്കെ വേസ്റ്റ് ആകുമ്പോഴൊക്കെ പുറത്തേക്ക് ഇടുമ്പോൾ.
അതെ, കുഞ്ഞുണ്ട്
അപ്പോൾ ഇത് പത്ത് പൈസ ചിലവില്ലാതെ ഈ പയറ് ചെയ്യണവർക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യുക. ഇനി ഇത് പയറ് കഴിഞ്ഞതിന് പറ്റി നമ്മളെ കൃഷി സ്ഥലത്ത് വന്ന മനസ്സത് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുക. ഇതൊരു പുതിയ തരം ട്രിക്കാണ്, ആർക്കും പരീക്ഷിച്ച് നോക്കാം.
മനസ്സിലാക്കി ചെയ്യാം,
ഒരു രൂപയുടെ ചിലവില്ല.
ചെലവില്ല.
നമ്മളൊരു പത്ത് രൂപ ഇരുപത് രൂപയുടെ പയറ് വിത്ത് വാങ്ങാൻ കുത്തിയിടുക. കുനിയ എവിടെയെങ്കിലും ഉണ്ടാവും. ഇനി നമ്മുടെ വീട്ടിലെല്ലാം അപ്പുറത്തോ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടിച്ചാൽ അവിടെ കൊടുത്തിട്ട് നമുക്ക് അതിനൊരു ഭക്ഷണം എന്തെങ്കിലും ഒരു ചെറിയ ഒരു കൂട്ടാൻ്റെ കഷ്ണം ഒരു കറിയുടെ പീസ് ഇട്ടാലും മതി. അതിൻ്റെ അടുത്ത് വെച്ച് അതിൽ കയറും. അതിൽ കയറി ആ സാധനം ഇവിടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ വിട്ട് കഴിഞ്ഞാൽ കുനിയുള്ളിടത്ത് തേച്ച് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ അത് തിന്ന് ഇതായിട്ട് അവിടെ നിന്ന് കൂടിക്കൊള്ളും അവർ.
അവിടെ പയറ് കൃഷിക്കാർക്ക് ഏറ്റവും വലിയൊരു വില്ലനാണ് ചായ വരിക. ഒരു കറുത്തിട്ടൊരു ചായ ഉണ്ടാവില്ല പയറുമേ. അപ്പൊ നമ്മൾ അജിയേട്ടന്റെ കൃഷിത്തോട്ടത്തിലെടുത്തിട്ടുണ്ട്, പാലക്കാട് കൊളപ്പുള്ളിയുള്ള അജിയേട്ടന്റെ കൃഷിത്തോട്ടത്തിലെടുത്തിട്ടുണ്ട്. അജിയേട്ടൻ ഇവിടെ ഒരു വിദ്യ ചെയ്തിട്ടുണ്ട് കേട്ടോ. പയറുകൾക്ക് ഇവിടെ വന്നോക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ പയറിലൊക്കെ കണ്ടാ, ഇവിടെ നോക്ക്, ഈ പയറിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ കുനിയാൻ, കുനിയാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കറുത്ത എറുമ്പുണ്ട്. ഇത് എല്ലാത്തിനും ഉണ്ട്. അപ്പൊ ഇവിടെ കുനിയാന്റെ ഒരുപാട് കൂടുണ്ട് എന്നാണ്, കുനിയാന്റെ കോളനി ഉണ്ട് എന്നാണ് അജിയേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളിവിടെ വന്ന് നോക്കൂ, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതാ കുനിയൻ തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
നിങ്ങൾ നേരെ സൂൺ ചെയ്താൽ നേരെ കിട്ടും ചിലപ്പോൾ നമുക്ക് തിന്നുകൊണ്ടിരിക്കണത്. ഇതാണ്ടോ, എല്ലാം തിന്ന് തീർത്ത് ഇതാണ്ടോ. ആ ഞാൻ പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാതെ പൊട്ടിക്കുക നമുക്ക്.
നിങ്ങൾ കുലുക്കുക, ആ ഒരു ഒന്നും പൊട്ടി
ഇതാണ്ടോ, ഇതാ പൊട്ടി, ഇതാ പൊട്ടിക്കുകയാണ്. ഇതാണ്ടോ, ഇത് ഇവിടെ എവിടെ ഇല്ല. ഇതാണ്ടോ പയറൊന്നുണ്ടോ, ഒരു പയറിനോ പൂവിനൊന്നും ഇത് കേട് വരുത്തണമൊന്നുമില്ല.
ഒന്നും ഇവിടെ ഇല്ലേ?
ഇതാണ്ടോ, ഇനി അത് പൊട്ടിച്ചാലേ നമുക്ക് കാണില്ല. കാരണം മുകളിലൊക്കെ തിന്നിട്ട് അടിയിലത്തെ തിന്നുകൊണ്ടിരിക്കണത്.
ആ
പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ ഉറുമ്പ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ മാറ്റി പിടിക്കുന്നുണ്ടോ.
ഈ ചെറിയ ചെറിയ മണികളാണ് നമ്മൾ ഈ ഇത് പറഞ്ഞത്.
ആ ആ കരിഞ്ചാഴി ചെറിയ ചെറിയ നമ്മൾ കടുകുമണീനേക്കാളും ചെറുപ്പത്തിലാണ്.
ആ
ഇനി ഉറുമ്പുകളെ ആട്ടിയ മണച്ചാൽ നമുക്ക് ശരിക്ക് കരിഞ്ചാഴിയും ചാഴിനെയും കാണാം.
ഈ ഉറുമ്പ് പോയിട്ട് അവരെ അറ്റാക്ക് ചെയ്യും, തിന്ന് തീർക്കുകയാണ്.
ആ തിന്ന് തീർക്കുകയാണ്. അതായത് ഇത് ശവന്തീനി ഉറുമ്പുകൾ എന്നാ പറയുന്നതിന്. ഇത് നമ്മൾ എന്തെങ്കിലും ഒരു ജന്തുക്കളോ ഒരു നായയോ പൂച്ചയോ മീനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാടത്തുള്ള ഒരു മീനൊക്കെ എവിടെയെങ്കിലും കിടന്നാൽ അതിനായിട്ട് അസ്ഥികൂടാക്കിയിട്ടുണ്ടാവും.
ആ ആ
ആ അത് നമ്മൾ ശരിക്കും ആരെങ്കിലും എവിടെയെങ്കിലും ആരും കാണാതെ ഇത് കാണിച്ചാൽ ഇത് തിന്നും.
അസ്ഥികൂടാക്കി മാറ്റും.
ഇത് ശവന്തീനി ഉറുമ്പുകളെന്നും പറയുന്നതിന്.
തിന്നും.
ഇത് എല്ലാ സാധനം തിന്നണ സാധനമാണ് ഇതിന്.
ആ ചില പറ്റേ ആ ഉറുമ്പുകളല്ലേ.
ആ ഇതുകൊണ്ട് ഇനി നമ്മൾ ഇതിന് വേണമെങ്കിൽ പൊട്ടിച്ചിട്ട് നോക്കാം. അത് ഉറുമ്പ് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
ഇതാണിപ്പോ ഈ കർഷകരെ ഏറ്റവും വലിയ വില്ല ഈ ചായ അല്ലേ?
ആ ഏറ്റവും ഇതാണ് ഇതാണ് ചാഴിതാ ഓർഗാനിക്
ആ ആ പിന്നെ നല്ല നല്ല കെമിക്കൽ നല്ല മരുന്ന് അടിക്കണം,
ഇതാ ഇത് ഒരു ഇത് ശരിക്ക് ആളുകൾക്ക് നല്ല പവർ കൂടി മരുന്നടിക്കുമ്പോഴാണ് ശരിക്കും ചാഴി പോവുള്ളൂ. പക്ഷെ ഇവിടെ ഒരു മരുന്ന് കൂടി ഇതാണ് തിന്ന് തീർത്ത് കഴിയാനായി.
ചായ പോവുള്ളൂ.
ഇതാണ് ഇതൊക്കെ ഇതാണേ.
ചാഴികളാണേ.
ആ ഈ നടക്കണതല്ലേ ചായ?
ആ അതെ അതെ അത് നടക്കുന്നുണ്ട്.
ഏ ആ ഇതാണ് ചായ.
ആ ചാഴി കരിഞ്ചാഴി.
ഇത് ഇതാണ് നമ്മളെ പയറ് വന്നിട്ട് ഒക്കെ അറ്റാക്ക് വന്നിട്ട്
ആ പയർ ഇത് കാരണമാണ് ഒരുവിധം പയറ് കർഷകർ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഇത് കാരണമാണ്.
ഇത് കാരണമാണ്
ഈ സാധനം ഒരുവിധം നമ്മൾ ജൈവ മരുന്ന് ഓർഗാനിക് മരുന്നിൽ തന്നെ ഈ കരിഞ്ചാഴി പോകാൻ സാധ്യത കുറവാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല പവർ കൂടിയിട്ടുള്ള മരുന്നൊക്കെ അടിച്ചിട്ടാണ് ആളുകൾ ഇത് കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഇതിനെ മാറ്റുക. അത് നല്ല ഡോസ് കൂടി നല്ല പവർ കൂടിയ മരുന്നുണ്ട്, അതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ പരിസരത്ത് കൂടെ തന്നെ ആളുകൾ പോവില്ല, അങ്ങനെ സ്മെല്ലും ഉണ്ടാവും.
പോവില്ല.
അല്ലാണ്ട് ഈ സാധനം പോവില്ല. അല്ലാണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ലക്കിന് നല്ല സൂര്യപ്രകാശം തട്ടണോടത്തൊക്കെയാണ് വെച്ചാൽ ചിലപ്പോൾ
ആ അല്ല, മരുന്നടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇല ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ലില്ല, മരുന്നടിച്ച ഇല ഉപയോഗിക്കുക മാത്രമല്ല, ആ ആ ആ മരുന്നടിച്ച ഇല മാത്രമല്ല ശരിക്കും നമ്മൾ പയർ ഉപയോഗിക്കില്ല.
ഇതുകൊണ്ട് പയറിനെക്കാട്ടി ഡിമാൻഡ് ഇലക്കുണ്ട് തോന്നുന്നു അല്ലേ?
ഇതൊക്കെ പിന്നെ നമ്മുടെ ഒരു വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പത്ത് പന്ത്രണ്ട് കിലോ ഡെയിലി പൊട്ടിക്കാനും കിട്ടുന്നുണ്ട് രണ്ട് മൂന്ന് ഭാഗത്തായത് കാരണം.
കൃഷി ചെയ്യണം.
അപ്പോൾ അതങ്ങനെ നിലനിർത്തി. ഇത് നമ്മൾ പയറ് അടിച്ച ഇല ഇല കഴിക്കാനും പാടില്ല, പയറും കഴിക്കാൻ പാടില്ല ശരിക്ക്.
അതെ അതെ.
ഏഹ്
ഇതൊക്കെ എപ്പോഴും വിളവെടുപ്പ് എപ്പോഴാ നമ്മള്?
ഇതിപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരാഴ്ചയായി പൊട്ടിക്കൽ തുടങ്ങി. ഇന്നലെ പൊട്ടിച്ചു.
ആ അല്ലേ,
അതല്ലെങ്കിൽ പയർ അത്ര കണ്ടമാനം ഉണ്ടാവുന്നുണ്ട്.
ഡെയിലി നമുക്കൊരു എത്ര കിലോ കിട്ടും?
ഇത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഹൺഡ്രഡ് കിലോ നമുക്കിപ്പോ ഇങ്ങനെ ഹോൾസെയിലായിട്ട്.
ആ ആ ഇതാണ്ടോ ഇതിലെല്ലാവരും ഉണ്ട്. പിന്നെ അതുമല്ല, മരുന്നടിച്ചാൽ ഈ ഒരു പ്രാണി നിൽക്കില്ല.
ആ
ഈ കുനിയനൊന്നും നമ്മളൊരു വേപ്പെണ്ണ അടിച്ചാൽ പോലും അതിൻ്റെ ഗന്ധത്തിൽ നിൽക്കില്ല. മരുന്നടിക്കാത്ത കാരണം ഈ സാധനം ഇവരെ തെരഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, തിന്ന് തീർക്കുകയാണ്. ഇത് അവിടെ നമുക്ക് കാണാം. അവിടെ ഇതാണ്ട് ഒരു പയറും ഒരു കേടോ ഇലക്കേടോ ഒന്നുമില്ലേ.
ഇവിടെ ഇതൊക്കെ എല്ലാ എല്ലാവരും ഒരു പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതിനെ ഒക്കെ ഇവിടുന്നൊക്കെ അവർ ഒഴിവാക്കിയതാണ് ഈ സാധനത്തിന്.
ഏ
ഇത് എല്ലാ ചെടിയും പറഞ്ഞു ഇതിനെ കൊണ്ട് നമുക്കൊരു ദോഷം, ഞങ്ങൾക്ക് ഇതേവരെ ഒരു ദോഷം വന്നിട്ടില്ല, ഒരു ദോഷം.
എല്ലാ ചെടിമിലും ആ ഉറുമ്പ് ഉറുമ്പിനെ കൊണ്ട് നമുക്കൊരു ദോഷമില്ല.
എന്നാൽ ഈ ഉറുമ്പ് ശരിക്കും നമുക്ക് വെണ്ടയുടെ ഇല തിന്നും, നല്ല വെണ്ട പൂവ് തിന്നും, ആ വെണ്ടയുടെ പൂവ് തിന്നും.
ആ ആ ആ
പക്ഷേ ഈ പയറിൻ്റെ ഒരു ഡേ ഇത് നമ്മൾ പിടിച്ച് വലിച്ച് പൊട്ടിക്കുമ്പോൾ വല്ല ഇല മുറിഞ്ഞിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിലുള്ളൂ. നോക്കിയപ്പോൾ ഒരു കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പുതിയ നല്ലൊരു അടിപൊളി സിസ്റ്റമാണ്.
ഒന്നുമില്ല അല്ലേ?
ആർക്കും പരീക്ഷിച്ച് നോക്കാം, അഞ്ച് പൈസയുടെ ചിലവില്ല. ഒരു പത്തോ പതിനഞ്ചോ രൂപയുടെ ഒരു മറ്റേ ഈ മൊത്തം പയറിൻ്റെ വിത്ത് കടകളിൽ നിന്ന് വാങ്ങിയിട്ട് നട്ടിട്ട് ഈ സിസ്റ്റം പരിശോധിക്കുക.
നമ്മൾ കുഞ്ഞാനൊക്കെ ഇപ്പൊ ഇവിടൊക്കെ കിടക്കുന്നുണ്ട്.
കുനിയം ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവും.
ഇത് അതൊക്കെ ഇതാ ഇതാ ഇവിടൊക്കെ ഇങ്ങനെ അരിഞ്ഞ് അരിച്ച് പോകുന്നുണ്ട് അല്ലേ?
ആ അതാണ്ടാ ആ അത് അവര് ആ ആ അവരെ കൂടെ അവിടെ ഉണ്ടാവും, കൂടെ അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ടാവും, കോളനി ഉണ്ടാവും.
ആ ഇതാണ് മരുന്നടിക്കുന്നിടത്തൊന്നും ഈ സാധനം നിൽക്കില്ല.
ആ ആ
മരുന്നടിക്കുന്ന മണ്ണിലും അല്ലെങ്കിൽ പുല്ലിൻ്റെ മരുന്നടിക്കുന്നിടത്തൊന്നും സാധനം നിൽക്കില്ല. ഇത് ഇനി നമുക്ക് ഇവിടെ കാണാം, ധാരാളം തിന്നുകൊണ്ടിരിക്കുന്നത് കാണാം. അതാണ്ടോ ഇവിടെയാണ് കുറച്ച് കുറച്ച് കൂടുതൽ കണ്ടോ.
നമ്മൾ അറ്റാക്ക് ചെയ്തിരുന്നത് ആ കായ് ഇതുപോലെ ഇതുപോലെ കേടാവും അല്ലേ?
ആ ആ ഇവിടെ ആ ആ എന്നാലും നോക്കിയാൽ എപ്പോൾ ഒരു കുനിയല്ല. പക്ഷെ ഇവിടുത്തെ അവർ തിന്ന് തീർക്കാൻ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് ലേറ്റ് വഴുകി.
ആ ലേറ്റായി, വൈകി.
ആ അതാണ്, അത് കണ്ടോ ഇപ്പോഴും തിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ
അപ്പോൾ ഈ പയറിൻ്റെ അത് ഇതായി.
ആ ഇവിടെ ചായക്ക് ഒരു ഇതുണ്ട് അല്ലേ?
ആ അല്ല തിന്ന് തീർക്കുന്നുണ്ട് കഴിഞ്ഞു.
ആ പയറ് ഇതുപോലെ നമ്മൾ മൂപ്പെത്തുന്നതിന് മുന്നേ തന്നെ ഉണങ്ങും അല്ലേ?
അപ്പോഴേക്ക് ഈ പയറ് പിടുത്തം മുട്ടു, നമ്മൾ പൊട്ടിച്ച് കളയാൻ ചെയ്തില്ല. ആ ആ അല്ല ഇത് പയറ് ഇവർ നാശാക്കിയതാണ് ഈ ഒരു.
അതേ ചായ വന്നു കഴിഞ്ഞാൽ മൂപ്പെത്തുന്നതിന് മുന്നേ അങ്ങനെ വാടിപ്പോവും അല്ലേ?
ആ ആ ആ വാടിപ്പോവും വാടിപ്പോവും.
അപ്പൊ ഈ ഒരു ഈ ഒരു ചെടിക്ക് ഇപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ഇത് നമ്മളതിൻ്റെ വ്യത്യാസം ആ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ഇനി നമ്മൾ പൊട്ടിച്ച് കളഞ്ഞാൽ അടുത്ത് നല്ലത് വരും.
നമുക്ക് അവിടെ ഒന്നും അങ്ങനെ ഇല്ല.
ഇതാണ് ഇവിടെ ഇത് ഇവിടെ ഒന്നുമില്ല.
ആ ഇവിടെ ഇവിടെ ഒന്നുമില്ല അറിയാൻ വേണ്ടി അല്ലേ?
ഈ ഒരു ചെടി നമ്മളതിൻ്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടേ ഇതാ തിന്ന് തീർത്തപ്പോഴേക്കും അവർ കഴിയണില്ല. അപ്പൊ കഴിഞ്ഞു കേട്ടോ. നോക്കിയപ്പോൾ ചാഴി ഒരു വിധം ഒതുങ്ങി, വളരെ കുറച്ചേ ഉള്ളൂ. ചാഴിയുടെ സാധനമല്ലേ ഉണ്ടൊക്കെ തന്നെ ഇതിൻ്റെ അടിയിൽ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വരാം, അത് തിന്നുന്നുണ്ട് ഇവര്.
ആ ഇല്ല ഇല്ല ഇല്ല. ആ അവര് തിന്നണുണ്ട്,
ഉം അതാണ്ട് കുനിയെ നോക്കി എല്ലായിടത്തും ഉണ്ട്. ഈ കുനിയല്ല ഞാൻ പറഞ്ഞ എല്ലാ സാധനം തിന്നണതാണ്. ആ മരുന്നടിക്കുമ്പോൾ പറ്റില്ല. മാത്രമല്ല മരുന്നടിച്ച ഈ സാധനം നിൽക്കൂല.
നിൽക്കില്ല.
മരുന്നടിച്ച് നമ്മൾ വേപ്പെണ്ണ പോലും അടിച്ചാൽ തന്നെ അതിന്റെ സ്മെല്ലിൽ ഇവർ നിൽക്കില്ല, പോവും.
ആ ആ
ഇത് അങ്ങനത്തെ രീതി അല്ലാത്തത് കാരണമാണ് ഇതിൽ ഇങ്ങനെ പയറ് നല്ലോണം ഉണ്ടായി. ഇപ്പം ഇന്നലെ പൊട്ടിച്ചു, അതുപോലെ ഇന്ന് ഇനിയിപ്പോൾ നാളേക്ക് പൊട്ടിക്കാനാവും.
ആ അവിടൊക്കെ പൊട്ടിക്കാനായിട്ടുണ്ടല്ലോ അല്ലേ?
ആ എല്ലാറ്റിലും ഉണ്ട്, കുഞ്ഞിനും ഉണ്ട്. ആ പൊട്ടിക്കാനായിരുന്നു.
ഇത് ഏത് ഇനം പയറാണ്?
ഏ ഇത് കുറ്റിമുല്ല.
നാടൻ. ആ
കുറ്റിമുല്ല പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ഇവിടുന്ന് മറ്റേ ഇതിൻ്റെ ഷോപ്പിൽ നിന്ന് മേടിച്ച, വളക്കടയിൽ നിന്ന് മേടിച്ചതാ.
കുറ്റിമുല്ല അല്ലേ? ഇതിങ്ങനെ ചെടിയായിട്ട് തന്നെ ഉണ്ടാവുക, നമ്മൾ നാടൻ പയർ പോലെ അല്ലേ?
ആ അങ്ങനെ കുറ്റിയായിട്ടാണ് ഉണ്ടാവുക. ആ നാടൻ പോലെ പോലെ ചിലപ്പോൾ ആക്കുറി നമ്മൾ കുറച്ച് ചില സമയത്ത് ഇത് കുറച്ച് വള്ളി ഇങ്ങനെ നീളം വരും, അല്ലെങ്കിൽ നമ്മൾ മുല്ലയുടെ ചെടി നിൽക്കുമ്പോൾ അങ്ങനെ കുറ്റി കുറ്റിയായിട്ടാണ് നിൽക്കുക. ഇങ്ങനത്തെ രീതിയിൽ നമ്മൾക്ക് ആർക്കും പരീക്ഷിച്ച് നോക്കാം. കാരണം പയർ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, അതിൻ്റെ ഇലകൾ കൂട്ടാൻ വയ്ക്കാനും ഉപയോഗിക്കാം.
എല്ലാവരും
നമ്മൾ മരുന്നിന് വെറുതെ കാശ് കളയേണ്ട, ആരോഗ്യം കളയേണ്ട യാതൊരു വിധ ആവശ്യമില്ല.
ആവശ്യം
ഇപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ പയർ കൃഷി അത്യാവശ്യം അവരവർ ആവശ്യത്തിനുള്ളെങ്കിലും ചിലവരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
ധൈര്യമായിട്ട് ഈ ട്രിക്ക് പരീക്ഷിച്ച് നോക്കാം. അതിന് ഒരൊറ്റ പൈസയുടെ ചിലവില്ല. സിമ്പിൾ മെത്തേഡാണ്. ഞങ്ങൾ പറഞ്ഞ പല തരം കൃഷികളാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൃഷിനെ കുറിച്ച് പുതിയ കൃഷികളും പല കൃഷികളും പല ടെക്നിക്കുകളും ഇങ്ങനെ ഞങ്ങളുടെ സ്വയം അനുഭവത്തിൽ കൂടെ ഓരോന്നും ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വരികയാണ്.
ആ ഇതിപ്പോ എത്ര ഒരുപാട് വർഷമായിട്ട് നമ്മൾ അജയേട്ടന് പല കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഒരുപാട് വർഷമായി. ആ ആ അല്ലല്ല, ആ ഇത് മാത്രമല്ല, ഞാൻ ആ ഞങ്ങൾക്കിങ്ങനെ വെള്ളക്കൂവല്ല അതിൻ്റെ കൃഷിയുണ്ട്.
ഇത് മാത്രല്ല കേട്ടോ അല്ലേ? ആ നമ്മളടുത്ത് ഒരുപാട് കൃഷികളുണ്ട്. ആ
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മറ്റേ വിളവ് നൽകണ പ്രതിഭാനത്തിൽപ്പെട്ട മഞ്ഞളുണ്ട്. അത് ഒരാൾ പൊക്കൊക്കെ ഇതാണ്ടോ ഇവിടുന്ന് അങ്ങോട്ട് പ്രതിഭ മഞ്ഞളാണ്.
അതാ ഇവിടെ നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് വീഡിയോ ഇടുന്നുണ്ട് കണ്ടോ.
ആ ആ പിന്നെ ആ ആ അതേപോലെ
ഏക്കറ കണക്കിന് ഭൂമിയിലാണ് ഈ അജയേട്ടൻ കൃഷി ചെയ്യുന്നത്. മഞ്ഞള്, കൂവ, കപ്പ, കസ്തൂരി മഞ്ഞള്, ഇന്ന് കരിമഞ്ഞള്, ചേന അല്ലേ?
കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ അങ്ങനെയൊക്കെ ഉണ്ട്. പ്രതിഭ, ഗജേന്ദ്ര ചേന, ഗജേന്ദ്ര ചേനയാണ്, പ്രതിഭ മഞ്ഞൾ ഒക്കെ ഉണ്ട്.
എന്ത് ചേന? ഗജേന്ദ്ര ചേന, പ്രതിഭ മഞ്ഞള്. അങ്ങനെ ഒരു എന്താ പറയുക, അജയേട്ടൻ ഒരു സംഭവമാണ്. നിങ്ങൾക്ക് ആള് പറഞ്ഞാല് മാ സംഭവമാണ്. അപ്പൊ അജയേട്ടന്റെ നമ്പർ സ്ക്രീനിലുണ്ടാവും, ബന്ധപ്പെടാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യും അല്ലേ അജയേട്ടാ?
ആ ആ അതെ അതെ.
ആ മറ്റേ എപ്പോഴും കർഷകനാണ്, എപ്പോഴും നമ്മൾ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോൾ എന്തേലും ആ
അപ്പൊ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ നമുക്ക് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കും അല്ലേ? ഇത് വിളിക്കുകയും ചെയ്യാം അല്ലേ?
ആ ആ ആ തീർച്ചയായും, ആ തീർച്ചയായും.
ആ അപ്പൊ പയറിപ്പോ നമുക്ക് സെയിലുണ്ടാ?
ഇതാ സൈഡ് അന്ന് പൊട്ടിക്കണം കുറച്ച് മൂത്ത് നോക്കിയിട്ട് ഇതാണ്ട് അവിടെ ഇതൊക്കെയൊക്കെ ഇവിടെ ഒന്നുകൂടി നോക്കിയൊക്കെ ഇവിടെ നോക്കിയേക്കാം.
നമ്മൾ കൂടുതൽ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുമോ?
കണ്ടോ ഉറുമ്പുകൾ ഇപ്പം നമ്മളിത് പയറും കൂടെ അകത്തി പിടിച്ചപ്പോഴാണ് മണ്ടാണ്. ഇതാണ്ടോ തിന്ന് തീർക്കുകയാണേ.
ആ അതെ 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 അതെ.
ഇതൊരു നമ്മൾ ഒരു കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിലും ചിലപ്പോൾ ഇങ്ങനെ രീതികൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവില്ല.
ആ ആ എറുമ്പളൊക്കെ അല്ലേ?
ഇല്ലെങ്കിൽ ചിലപ്പോൾ കർഷകർ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രിക്ക് അവർക്ക് മനസ്സിലാവാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഇതാണ്ടോ തിന്നു, ആ ആ പിടിച്ച് കടി തിന്നുകയാണ്, തിന്നാണ്ട് തീർത്താണ്ട് ഒഴിവാക്കുകയാണ്.
ആ ചായനെ പിടിച്ച് ഓടിക്കണ്ടല്ലേ എറുമ്പള് തിന്നാണ്.
അത് ലക്ഷക്കണക്കിനുണ്ടെങ്കിൽ ഇവർ കൂട്ടം കൂടി ഇരുന്നിട്ട് ഇതാണ്ട് എല്ലാറ്റുമേ ഉണ്ട്.
ഈ ചായ് ഈ ചായ് പറഞ്ഞാലേ അജേട്ടാ, കരിഞ്ചായും ചായയും രണ്ടുപേരുണ്ടാ
ഇതാണ് ഇതിന്റെ ട്രിക്ക്. ആ ചാഴി കരിഞ്ചാഴി. ആ ഇതിന് ഒരു കരിഞ്ചാഴി ചാഴി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം ഉണ്ട്.
ഉണ്ടല്ലേ?
ചാഴിയുണ്ട്, കരിഞ്ചാഴി ഉണ്ട്. ഈ കരിഞ്ചാഴി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പവറുള്ള മരുന്നടിച്ചാലാണ് ആളുകൾ നേരത്തെയൊക്കെ, ഇപ്പോൾ നമുക്കറിയില്ല, നല്ല മരുന്നടിച്ച് പവർ കൂടിയിട്ടുള്ള മരുന്നടിച്ചാലാണ് കരിഞ്ചാഴി പോകുള്ളൂ.
പോവുള്ളൂ.
ആ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നല്ല പവർ കൂട്ടി അടിച്ചാലാണ് പണ്ടൊക്കെ ആളുകൾ അത് ഒഴിവാക്കിയിരുന്നത്.
ആ ആ
ഈ ചാഴിയുണ്ട്, അത് കാരണം ഈ ചാഴിയും പയറും പിന്നെ ഒരു കൊമ്പൻ ചാഴിയുണ്ട്. പക്ഷെ അത് ഇവിടെ വന്നിട്ടില്ല. ഇനി ഇതിൻ്റെ എന്തെങ്കിലും ഇത് കാരണമാണോ വരാത്തതെന്ന് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ഒരു ടെസ്റ്റിങ് നടത്തിയിട്ടില്ല. പിന്നെ പയറിൽ വരാറ് കൊമ്പൻ ചാഴിയാണ്. അത് ഇത് കണ്ടോ, ഇതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളിങ്ങനെ കാണാത്തത് കാരണം അതൊക്കെ എന്താ നോക്കി പയർ നോക്കി കണ്ടോ, ആ നല്ല സൈസും ഉണ്ട്.
സൈസ് ഉണ്ടല്ലേ? ആ നമ്മളെ മീറ്റർ പയറിന്റെ മാതിരി തന്നെ അല്ലേ?
ആ ആ അതെ അതെ, അത് കുറ്റിപ്പയറാണ്. ആ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു കമ്പോ കാലൊക്കെ നാട്ടി ഇതാണ്ട് പൊട്ടിക്കാനായി എല്ലാം കായ ഉണ്ടാവുന്നുണ്ട്.
കുറ്റിപ്പയറാണ്. നമ്മളിതുപോലെ പാടത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഇനാണോ കുറ്റിപ്പയർ?
ആ പാ പാടത്താണ് ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുക. കാരണം നമ്മൾ വരമ്പുകളൊക്കെ വല്ലാണ്ട് പൊന്തയും വള്ളി കെട്ടിയും മണ്ടാതിരിക്കുന്ന ടൈപ്പാണിത്.
ചെയ്യാൻ പറ്റൂല്ലേ? ആ
ഇവിടെ ചെറുതായിട്ട് നമ്മൾ മണ്ണിൽ വളമുള്ളത് കാരണം കുറച്ച് വള്ളി വളർന്നു.
നാടൻ പയറിനെക്കാട്ടും വിളവും കിട്ടും അല്ലേ?
ആ വിളവ് നല്ല കിട്ടും, നല്ല വിളവ് കിട്ടും.
എന്നാ നാടൻ പയർ പോലെ തന്നെയാണല്ലോ അല്ലേ?
ആ നാടൻ പയർ നാടൻ നാടൻ തന്നെയാണ്, ഈ പന്തൽ വേണ്ട, നാടൻ തന്നെയാണ്.
നമ്മളിതുണ്ടാക്കണ്ട, പന്തലുണ്ടാക്കണ്ട, പന്തൽ വേണ്ട.
ഇതാണ് ആളുകൾ നമ്മൾ നെൽകൃഷിയൊക്കെ പാടത്ത് വരമ്പ് പൊതിയല്ലോ, വരമ്പിൻ്റെ പള്ളേക്കട വരമ്പിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഈ സാധനമാണ് കുത്തിയിടുക.
ആ അതെ അതെ അതെ.
മറ്റു പര പടർന്നു പോണ സാധനമാണ് കഴിഞ്ഞാൽ എന്താ പറയുക, ആളുകൾക്ക് അധികം നടക്കാൻ പറ്റില്ല, ആകെ ചുറ്റി മുടിയും.
ആ ആ
അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ ക്ലീൻ ആക്കി വരുന്നുണ്ട്. ഇതാണ്ട് അവിടെ നോക്കിയൊക്കെ ക്ലീൻ ആക്കിയിട്ട് പയറും മത്തനൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നനയ്ക്കണം. ഇവിടെ അപ്പോഴേക്കിന്ന് പണിക്കാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തുടങ്ങണം വെച്ചിട്ടാണ്.